നല്ല മഴയാണ് സുഹൃത്തുക്കളെ, നല്ല മഴ കേട്ടോ. ഈ കാണുന്ന കംപ്ലീറ്റ് കുട്ടനാട്ടിലെ നെൽപ്പാടങ്ങളാണ്. അപ്പൊ ആ മഴയോട് ചേർന്ന് നിന്നിട്ട് നല്ല തെങ്ങും കള്ള്, നല്ല സൂപ്പർ തെങ്ങും കള്ളും നല്ല കരിമീൻ ഫ്രൈ. എന്തൊക്കെയാണ് ഐറ്റംസ് പറയാം. ഇതാ ഇവിടെ കുട്ടനാടിന്റെ തനതായ കരിമീൻ വറുത്തത്, കുരുമുളകിട്ട നല്ല താറാവ് കറിയുണ്ട്, കക്കായിറച്ചി ഫ്രൈ, അടിപൊളി പോർക്ക്, നല്ല സ്ലൈസ് ആയിട്ട് ചെയ്തിട്ടുള്ള ബീഫ് കിട്ടുന്നു, ആ മുളകിട്ട കേരക്കറി. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പം പാട്ടൊന്നു പാടടി കക്കക്കറുമ്പി. നിങ്ങൾ വിചാരിക്കും എന്താ പാട്ടൊക്കെ പാടിയിരുന്നല്ലേ. ഞാനേ കുട്ടനാടാണുള്ളത്. kuttanad നമുക്കറിയാലോ നെല്ലറയാണ്. അതുപോലെ നല്ല കേരം തെങ്ങും കേരള നാടാണ്, നല്ല കള്ള് കിട്ടുന്ന സ്ഥലമാണ്. അതുപോലെ ഒരുപാട് നല്ല മീൻ കിട്ടുന്ന സ്ഥലമാണ്. ഹൗസ് ബോട്ടുകളും തോണികളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് കായൽപ്പരപ്പുള്ള സ്ഥലമാണ്. അങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതൊരു ടെർമിനലാട്ടോ. നമുക്ക് ഹൗസ് ബോട്ടൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ആളുകൾക്ക് കയറാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിരിക്കുന്ന ഒരു ഗംഭീരമായ ടെർമിനൽ. എങ്ങോട്ട് നോക്കിയാലും നമ്മുടെ വേമ്പനാട്ട് കായലിന്റെ ഒരു ഭാഗം ഇങ്ങനെ നിരന്നൊഴുകുന്ന കാണാം. ഇന്നത്തെ കാഴ്ചകൾ അതൊക്കെയാണ്. നമ്മൾ കുട്ടനാടിന്റെ കുറച്ച് തനതായ ഗ്രാമീണ കാഴ്ചകൾ കാണിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് കള്ളു കുടിക്കാം. ഉച്ച സമയമാണ്, അതുകൊണ്ട് തന്നെ ലൈറ്റ് ഭയങ്കരമാണ്. ആ ഒരു ഇരുളിമ തോന്നാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ ഈ കാണുന്നതാണ് ഹൗസ് ബോട്ട്. എന്ത് ഭംഗിയാ നോക്കല്ലേ. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് കായലിലൂടെ നമുക്ക് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ യാത്ര ചെയ്യാം. ഇവിടുന്ന് ഫോട്ടോ എടുക്കാം. അതുപോലെ തന്നെ ഹൗസ് ബോട്ടിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ കഴിച്ച് അടിച്ച് പൊളിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. എത്രയാ ദൂരം നോക്ക്, ഇങ്ങനെ കണ്ണെത്താത്ത ദൂരത്തോളം. അതുപോലെ ആ പ്രദേശത്തൊക്കെ ആൾതാമസം ഉള്ളതുണ്ടോ, ആ ഒരു തുരുത്ത് പോലെയൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്. അത് കഴിഞ്ഞാൽ അതിന് അരികിലായിട്ട് ധാരാളം ബോട്ടുകൾ കാണാം. ഇതൊക്കെ അറുന്നൂറ് രൂപ ആ റേഞ്ചിൽ പോകുന്ന ബോട്ടുകളാണ്. അതുപോലെ സ്പീഡ് ബോട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ ധാരാളം സ്പീഡ് ബോട്ട് നമുക്ക് കാണാം. ചേട്ടാ, സ്പീഡ് ബോട്ടിന്റെ റേറ്റ് എത്രയാ? രണ്ടുപേര് ഒരാൾക്കാണോ റേറ്റ് വരുന്നത്? രണ്ടുപേർക്ക് എഴുന്നൂറ്. എത്ര പേര് പോകും? ഇതോ രണ്ടുപേർക്ക് അല്ലേ? ആ, അപ്പൊ വേറെ സീറ്റുള്ളതുകൊണ്ട് ചോദിച്ചാ. ആ, രണ്ടുപേർക്ക് എഴുന്നൂറ് രൂപ അല്ലേ? അപ്പൊ ഇതുണ്ട് ഈ സ്പീഡ് ബോട്ട് രണ്ടു പേർക്ക് എഴുന്നൂറ് രൂപയാണ് ഇവർ പറയുന്നത്. എത്ര ടൈമാണ് ചേട്ടാ? ഏ ടെൻ മിനിറ്റ്. വേമ്പനാട്ട് കായലിന്റെ ഭാഗമാണ്. ഈ ഏരിയയുടെ പേര് മീനപ്പള്ളി കായൽ എന്നാണ്. അപ്പൊ ആ മീനപ്പള്ളി കായലിന് കുറുകെയായിട്ട് ഇതാ ചെറിയൊരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്. കുറുകെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബോട്ടിൽ കയറാനുള്ള സൗകര്യത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നതാണ് ഇതാ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഇതിലൂടെ നമ്മളിങ്ങനെ കുറച്ച് നേരം കൂടെ നമുക്ക് നടക്കാം ഈ കായലിലൂടെ. ശ്രദ്ധിക്കണം, വളരെ വളരെ ശ്രദ്ധിക്കണം. ഇതിൽ കൈവരിയില്ല. കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് ശ്രദ്ധിക്കണം. എന്തെങ്കിലും കാരണവശാൽ കൈതെറ്റി പോയാൽ ഒരു രക്ഷയില്ല. ഏകദേശം നടുക്കായൽ എന്നൊക്കെ പറയുന്ന രീതിയിൽ അത്രയും വലിപ്പത്തിൽ അത്രയും ഏരിയയിലേക്ക് ഉൾക്കായലിലേക്ക് നമ്മൾ എത്തി. ശരിക്കും ഇതിൽ കയറുമ്പോഴല്ലോ നമുക്ക് പേടിയോ, നമുക്ക് ഉള്ളിൽ നിന്ന് ഇങ്ങനെ നമ്മൾ പറയില്ലേ ഉള്ള ആന്തുക എന്നൊക്കെ പറയുന്ന പോലെ ഈ യന്ത്ര ഊഞ്ഞാലൊക്കെ കയറുമ്പോൾ തോന്നുന്ന ഒരു അനുഭൂതിയാണ്. ഇതിങ്ങനെ കിടന്ന് ആടുകയാണ് സുഹൃത്തുക്കളെ, ഭയങ്കര ഒരു പേടിപ്പെടുത്തുന്ന ഒരു ഒരു രീതിയാണ്. ഇതുകൊണ്ട് നമ്മൾ നടുക്കായൽ ആ ഇതുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ കായലിലേക്ക് നോക്കുമ്പോൾ ഇതിങ്ങനെ ഒഴുകി പോകുന്ന പോലെ തോന്നും. നമുക്കിങ്ങനെ നമുക്ക് ബ്രെയിൻ നമുക്ക് കൺഫ്യൂഷൻ ആക്കി തരിക, നമ്മൾ നിൽക്കുകയാണോ പോവുകയാണോ എന്നൊന്നും തോന്നില്ല. നമുക്കിങ്ങനെ തല ഇറങ്ങുന്ന പോലൊക്കെ തോന്നാം. അതുകൊണ്ട് നമുക്ക് ബാലൻസ് കിട്ടുന്നില്ല. ഇല്ല, ഇവിടുന്ന് മറിഞ്ഞിട്ട് വെള്ളത്തിൽ വീണാൽ നിങ്ങൾ നിനക്കത് തന്നെ വേണമെന്ന് പറയുകയും ചെയ്യും.
ഇതുണ്ടോ, എന്താ ഭംഗി നോക്ക്, എത്രയാ ദൂരം ഇങ്ങനെ കിടക്കുന്നുണ്ടോ. അതിൻ്റെ ഇടയ്ക്ക് സ്പീഡ് ബോട്ടുകളും ലോഞ്ചുകളും ഹൗസ് ബോട്ടുകളൊക്കെ ആയിട്ട് നിങ്ങൾ kuttanad കാണാൻ വരുമ്പോൾ ഈ ഏരിയയിലേക്കൊക്കെ ഒന്ന് വരണം കേട്ടോ. ഇതുണ്ടോ, ഇതിലെങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് സ്പീഡ് ബോട്ടുകളുണ്ട് നമ്മൾ പറഞ്ഞ പോലെ. അതപ്പോൾ നമുക്ക് ഈ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ നിന്നിട്ട് നമുക്കിങ്ങനെ വണ്ടി ഇവിടെ വരും, ഇവിടെ നിന്ന് നമുക്ക് സ്പീഡ് ബോട്ടിലേക്ക് കയറാം. അങ്ങനെയുള്ള കുറേ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വലിയ സംഭവമൊന്നുമില്ല, കായലിന്റെ നടുക്കൂടെ കുറച്ച് നമുക്കിങ്ങനെ നടക്കാൻ കഴിയും, ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെ നടക്കാൻ കഴിയും. ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓരോ വണ്ടിക്കും വിവിധ രീതിയിലുള്ള ചാർജാണ് ഈടാക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെയും പോകാൻ കഴിയും. അതാണ് ഇതിന്റെ ഒരു മനോഹാരിത എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ ആ ടെർമിനലിൽ നിന്ന് ഇറങ്ങി. ഇത് കൈനഗിരി എന്ന് പറയുന്നൊരു കൊച്ചു ഗ്രാമമാണ്. ഈ ഗ്രാമം കടന്നിട്ടാണ് നമ്മൾ ആ ടെർമിനലിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ടോ ധാരാളം വീടുകൾ, അതിന്റെ നടുവിലൂടെ ആ കായലിൽ നിന്ന് വരുന്നൊരു കനാൽ പോലത്തെ സംഭവം ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഒരു ട്രഡീഷണലായ ജീവിത രീതി നമുക്ക് കാണാം. ഇതുണ്ടോ, വീടിനോട് ചേർന്ന് തന്നെ നമ്മൾ ചില സിനിമകളിലൊക്കെ കാണുന്ന പോലെ, നാടൻ സിനിമകളിലൊക്കെ കണ്ടില്ലേ, അതേപോലത്തെ ഒരു കാഴ്ച. അലക്കാനും കുളിക്കാനും ഒക്കെ അവിടെ തന്നെയുള്ളൊരു സൗകര്യം. അതുപോലെ ഈ ചേട്ടൻ എന്താ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ല കരിമീൻ. ഇവിടെ ഏത് മീനാ ചേട്ടാ അധികം നമുക്ക് കിട്ടുന്നത്?
ഇവിടെ കരിയും വെള്ളത്തിൽ കരിമീനും വെള്ളത്തിൽ പരലും.
ആ പള്ളത്തി ഒക്കെ ഉണ്ട്. ആ അപ്പൊ നമ്മൾ സ്വന്തത്തിന് സ്വന്തം ആവശ്യത്തിനാണോ അതോ നമ്മൾ കൊടുക്കുവോ?
സ്വന്തം.
സ്വന്തം ആവശ്യം അല്ലേ? ആ എന്താ നിന്റെ പേരെന്താ? ഉണ്ണി. എത്ര പഠിക്കണേ? രണ്ടില്. മീൻ പിടിച്ചോ? ഏഹ് ഞങ്ങൾക്ക് കുറച്ച് മീൻ പിടിച്ചു തരുമോ? ശേ. അങ്ങനെ നമ്മൾ കുട്ടനാടിന്റെ ഗ്രാമവീഥികളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാണ്. ഇത് സുഹൃത്തുക്കളെ നമ്മുടെ വയനാട് പോലെ തന്നെയുണ്ടോ, രണ്ട് സൈഡിലും റോഡിന്റെ ഇരുഭാഗങ്ങളിലായിട്ട് ധാരാളം നെൽപ്പാടങ്ങളാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ ശരിക്കും കതിരായിട്ടുണ്ട്. ഇവിടെ നേരത്തെ കൃഷി ഇറക്കുന്ന സ്ഥലമാണല്ലോ. അപ്പൊ ഇവിടെയൊക്കെയാണ് നമ്മൾ ന്യൂസിൽ കാണാ കാണാറില്ലേ, നല്ല മഴ പെയ്യുമ്പോൾ വെള്ളം കയറും എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇവിടുന്നൊക്കെയാണ് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് അരി പോകുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ ഈ ഗ്രാമങ്ങളിലൂടെ ഈ വഴികളിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ജംഗ്ഷനിലൊക്കെ നമുക്ക് ഒരുപാട് കള്ള് ഷാപ്പുകൾ കാണാൻ കഴിയും. നല്ല നാടൻ കള്ള്, അതായത് നാടൻ വിഭവങ്ങൾ, മീ അധികവും മീൻ വിഭവങ്ങളാണ്. അങ്ങനെ നമ്മൾ വരുമ്പോൾ ഇവിടെ നല്ലൊരു കള്ള് ഷാപ്പ് കാണാം കേട്ടോ. ഈ വയലിന്റെ തീരത്തായിട്ട് നല്ല കള്ള് ഷാപ്പ്. എങ്ങനെയാണ് ഇവിടുത്തെ ഐറ്റംസ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഈ കുട്ടനാടൻ കള്ള് ഷാപ്പിൽ എത്തിയിരിക്കുകയാണ്. കള്ള് ഷാപ്പിന്റെ പേര് ദേ ദുബായ് ഷാപ്പ് എന്നാണ് കണ്ടോ. അപ്പൊ ഇവിടെ കുറെ മെനു ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുട്ടനാടൻ കള്ള് എന്നുള്ളൊരു ക്യാപ്ഷൻ ഉണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാ ഐറ്റംസ് നോക്കാം. ഊണ്, അപ്പം, പൊറോട്ട, കപ്പ, കരിമീൻ, പോത്തുവറ, കക്കായിറച്ചി, ബീഫ്, നാടൻ കോഴിക്കറി, മീൻകറി, തലക്കറി, താറാവ് കറി, കൊഞ്ച്, പൊടിമീൻ, ഞണ്ട്. അങ്ങനെയാണ് മെനുവിലുള്ളത്. ഇനി നമുക്ക് എന്തൊക്കെയാന്ന് നോക്കാം. അത് കഴിഞ്ഞാണ്ടല്ലോ സുഹൃത്തുക്കളെ, ഇതിന്റെ ഈ കള്ള് ഷാപ്പിന്റെ പുറത്തേക്ക് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ആരെയും വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള നല്ല നെൽപ്പാടാണ് കാണുന്നത്. നല്ല രസകരമായ നെൽപ്പാടൊക്കെ കാണാം. അപ്പൊ നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് ഇവിടുന്ന് ഒരു കള്ളെ കുറിച്ച് പോയി നോക്കാം. നമുക്ക് നോക്കാം എങ്ങനെയാ സ്ഥിതി എന്ന്. വാ.
ഇതാണ് നമ്മുടെ ഓണർ അല്ലേ?
ഇതാണ് ഓണറല്ല, ഞാൻ സെയിൽസ്മാനാണ്.
ആ ആ ഇത് എന്താ കരിമീനാ?
ഇത് കരിമീൻ പൊട്ടി, കരിമീൻ വറുത്തത്, പൊറോട്ട.
കരിമീൻ, നല്ല സൈസ് കരിമീനാ, പൊറോട്ട. അപ്പൊ എന്താ നമ്മുടെ ഇവിടുത്തെ മെയിനായിട്ട് മെനു എന്താ എങ്ങനെയാ വരുന്നത്?
പിന്നെ നമ്മൾ താറാവുണ്ട്, നാടൻ ഞണ്ടുണ്ട്, കക്കാറച്ചിയുണ്ട്, ബീഫുണ്ട്, പോത്തൂറയുണ്ട്, പന്നി ഫ്രൈ ഉണ്ട്, അല്ലെങ്കിൽ റാബിറ്റ് ആ മുയൽ മുയലിറച്ചിയുണ്ട്.
ആ ബീഫ്. ആ ആ ഒരുപാട് ഐറ്റംസ് ആണുള്ളത് മുയലിറച്ചിന്റെ.
ആ
അപ്പൊ ഈ കള്ള് എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഈ ഈ കുട്ടനാട്ടിലെ മാത്രം കള്ളാണ്.
നാടൻ നാടൻ കള്ള്, കുട്ടനാടൻ കള്ള്, ഇവിടുത്തെ മാത്രം കള്ള്.
ആ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് പാലക്കാടുന്നോ അല്ലെങ്കിൽ ആലപ്പുഴയുടെ വിവിധ ഭാഗത്തുനിന്നോ വരുന്നൊന്നും അല്ല, ഫ്രഷ് കുട്ടനാടൻ കള്ളാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല, നമ്മുടെ ഫ്രഷ് കള്ളായിട്ട് തരും.
കുട്ടനാടൻ കള്ള്, നാടൻ കള്ള്. ഇത് മൂത്ത കള്ളാണ് അല്ലേ ഏട്ടാ? മൂത്ത കള്ള്, ഇളയ കള്ള്. ഇന്ന് രാവിലെ ചെത്തിയിറക്കിയല്ലേ ഇതൊക്കെ? ഇത് രാവിലെ ചെത്തിയിറക്കിയാണ്. ഇതാ ഇതാ കുപ്പിയിലൊക്കെ രാവിലെ ചെത്തിയിറക്കിയ കള്ളുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ടോ എന്താ നോക്ക് കള്ള്. ഇവിടെയാണ് നമുക്ക് കിച്ചൺ കാണാൻ കഴിയാം. ഇവിടേക്ക് വന്ന ഒരുപാട് ഒരുപാട് ഐറ്റംസ് ആണ്. നല്ല കക്കാർച്ചി, നല്ല കക്കാർച്ചി, തേങ്ങാ കൊത്തൊക്കെ ഇട്ടുള്ള നല്ല അടിപൊളി കക്കാർച്ചി.
പോത്തോറ,
പോത്തുപറ, പോത്തുപറയാണുള്ളത്. ഇങ്ങോട്ട് വന്നാൽ പോർക്ക് ഉണ്ട്, പോർക്ക് ഫ്രൈ ഒക്കെ.
പോർക്ക്, താറാവ്.
ഇതാ ഇവിടെ താറാവ് കാണാം നമുക്ക്. അത് കഴിഞ്ഞാ തലക്കറി കിട്ടും നമുക്ക്. വരാല് ഇതാണ് വരാലിന്റെ കഷ്ണം കണ്ടോ? കക്കാർച്ചിയാണല്ലേ ഏട്ടാ?
അതെ കാക്ക.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ആ ഓക്കെ.
ആ അപ്പൊ നമുക്ക് ഷാപ്പിന്റെ കിച്ചണിൽ നിന്ന് തന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിനകത്ത് അടിപൊളി തേങ്ങാക്കൊത്തൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സുഹൃത്തുക്കളെ, അസാധ്യ ടേസ്റ്റ്. കിട്ടില്ലെന്ന് പറഞ്ഞാൽ പോരാ, കിട്ട് കിട്ടില്ലേ, പോർക്കാണ് അല്ലേ?
അതെ,
അമ്പോ അസാധ്യ ടേസ്റ്റ്. അത് കഴിഞ്ഞാൽ ഇവിടെ താറാവുണ്ട് അല്ലേ?
താറാവുണ്ട്.
നമുക്ക് എന്തായാലും ഇതെല്ലാം കൂടെ കള്ളിന്റെ ഒപ്പം കഴിക്കാം, എന്നാലും അതിന്റെ ഒരു സുഖം കിട്ടുള്ളൂ. വാ ഷാപ്പിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഒരു ചെറിയ സാധനം വാങ്ങി അടി തുടങ്ങി കേട്ടോ. ഇത് നല്ല കുട്ടനാട്ടിലെ ചെത്തുകൾ, അതായത് നല്ല ഇളം കള്ള്, നല്ല കരിക്ക് പോലെ ഇരിക്കും, അത്രയും മധുരക്കള്ളാണ് നമ്മുടെ രാവിലെ ചെത്തി ഇറക്കിയ മധുരക്കള്ളാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇവിടെ ഒരു കള്ള് ഷാപ്പ് മാത്രമല്ല, ഒരു നല്ല റെസ്റ്റോറന്റ് കൂടിയാണ്, ഫാമിലി റെസ്റ്റോറന്റ് കൂടിയാണ്. ഒരുപാട് ഫാമിലി ആയിട്ട് വരുന്ന ഒരുപാട് ആളുകൾക്ക് വരാറുണ്ട്, ഒരുപാട് ഫാമിലി ആയിട്ട് ആളുകൾ വരാറുണ്ട്. അവർക്കൊക്കെ വന്നാൽ നല്ല വിശാലമായിട്ട് ഇരിക്കാനുള്ള ഒരു ഏരിയയും കൂടെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉച്ചയായി, ഉച്ചയ്ക്ക് നല്ല ഗംഭീരമായ ഊണ് കിട്ടും ഇവിടെ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ പറഞ്ഞല്ലോ ഫാമിലി ആയിട്ട് നമുക്ക് വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ഏരിയ. ഇതാരാന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ kuttanad ആലപ്പുഴയിലേക്ക് വരുമ്പോൾ നമ്മുടെ കൂടെ വീഡിയോ എടുക്കാനും നമ്മുടെ കൂടെ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടും കൂടെയാണ് ഹസിനാണ്, ഉണ്ണിയാണ്. ഒരു ഹായ് കൊടുക്കും ഉണ്ണി. ആ അപ്പൊ നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിനെ കൂട്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണെന്നൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. പൂജയിലാണ് നമുക്ക് കള്ളു കൊണ്ട് തരിക. എന്തൊക്കെയാണ് ഐറ്റംസ് പറയാം. ഇതാ ഇവിടെ കുട്ടനാടിന്റെ തനതായ കരിമീൻ വറുത്തത് ഇതുണ്ടോ? എന്താ നോക്ക്, നല്ല അടിപൊളിയായിട്ട് അവനെ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുരുമുളക് ഇട്ട നല്ല താറാവ് കറിയുണ്ട്. ഇതുണ്ടോ? എന്താ സാധനം നോക്കൂ നിങ്ങള്. ആലപ്പുഴയുടെ തനതായ കുട്ടനാടിന്റെ തനതായ കക്കായിറച്ചി ഫ്രൈ, നല്ല അടിപൊളി പോർക്ക്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ നല്ല സ്ലൈസ് ആയിട്ട് ചെയ്തിട്ടുള്ള ബീഫ് കിട്ടുന്നു, കേരക്കറി, ആ മുളകിട്ട കേരക്കറി. പിന്നെ കപ്പയുണ്ട് കേട്ടോ, കപ്പയുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ ചോറിന്റെ കാര്യം പറയുകയാണെങ്കിൽ ചോറിന്റെ കൂടെ നല്ലൊരു മീൻകറി ഉണ്ട്, പിന്നെ ഒരു മീൻ വറുത്തതുണ്ട്, അച്ചാറുണ്ട്. അച്ചാർ കഴിഞ്ഞാൽ നമ്മൾക്കൊരു പച്ചടിയുണ്ട്, തോരനുണ്ട്, ചെമ്മീൻ പൊടിയാണ്. സുഹൃത്തുക്കളെ, ഞങ്ങൾ കഴിക്കാൻ പോവാണ്, ഉച്ചയൂണ് കഴിക്കാൻ പോവാണ്. നല്ല ഇളം കള്ളിനൊപ്പം നല്ല മീൻകറിയും ബീഫും താറാവ് കറിയൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു അടിപൊളി ഉച്ചയൂണ് ഇതുണ്ടോ, നമ്മുടെ കരിമീൻ കണ്ടോ, അടിപൊളി കരിമീൻ. ആദ്യം ഊണ് കഴിക്കുന്നതിന് മുമ്പ് കരിമീൻ്റെ ഒരു പീസ് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെക്കുക.
ഒരുപാട് ഐറ്റം ഉണ്ട്. പക്ഷെ
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. താറാവ് കറിയാണ്, കുരുമുളകിന്റെ കുത്തിറൊക്കെ നമുക്കിങ്ങനെ കിട്ടുന്നതാണ്. സുഹൃത്തുക്കളെ, എങ്ങനെയാണെന്നറിയോ, നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന താറാവ് കറിയില്ലേ, അതായത് ട്രഡീഷണൽ ആയ പഴയ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കുന്ന കുരുമുളക് തനതായ മസാലയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന താറാവ് കറി, ആദ്യ ടേസ്റ്റ്.
എന്താ എന്താ കളറെന്നുള്ളതാ.
അങ്ങനെ താറാവ് കറി കണ്ട്.
ആ പറഞ്ഞോട്ട് കൂട്ടിയില്ലല്ലോ.
ആ അതുപോലെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള സാധനം കക്കാരത്തി. കക്കാരത്തി എന്ന് പറഞ്ഞാൽ ചില സ്ഥലത്തേക്ക് എരുന്തെന്ന് പറയും കേട്ടോ, എരുന്ത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇത് നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്രൈ ആയിട്ട് നമ്മള് കിച്ചണിൽ കയറി കഴിച്ചില്ലേ,
താറാവ് സൂപ്പറാണ്.
അങ്ങനെ താറാവ്
താറാവ് അടിപൊളി. അത് വേറെ കാര്യമുണ്ട്.
ഉം
ഈ താറാവ് ഇങ്ങനെ കുരുമുളകിട്ട് വെക്കുന്ന അതിന്റെ ടേസ്റ്റ് ചിലപ്പോൾ അത് മറ്റേ വറുത്തിട്ട് വയ്ക്കും, അതിനേക്കാൾ ടേസ്റ്റ് ഈ കുരുമുളകിട്ട് വെക്കുന്ന ഉരുളക്കിഴങ്ങ്.
ഉം കുരുമുളക് ഇട്ടു. അതിൽ ഉരുളക്കിഴങ്ങുണ്ട് അല്ലേ? അതേ ഉരുളക്കിഴങ്ങ് ചെറിയ പീസല്ല, അത്യാവശ്യം വലിയ പീസ്.
വലിയ പീസാണ്.
താറാവിറച്ചിയുടെ അതേ വലിപ്പത്തിൽ തന്നെയുള്ള പീസിലാണ്
അപ്പം അതിന് നെയ്യ് മുഴുവൻ ഈ ഉരുളക്കിഴങ്ങ് കയറി പിടിക്കും.
ഉരുളക്കിഴങ്ങ്. അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. അതുപോലെ ചോറാണെങ്കിലും നല്ല തുമ്പപ്പൂ ചോറ്. നമ്മളിത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് ലേറ്റ് ആയി, അതുകൊണ്ടാണ് ഈ പപ്പടം തണുത്തു പോയത് കേട്ടോ.
ഇത്ര നേരം ഇവനെ കഴിച്ച്, ഇനി ഞാൻ കഴിച്ചോട്ടെ. ഐ കരിക്കമ്പളം പോലെ ഉണ്ട്, നല്ല മധുരമുണ്ട് കേട്ടോ.
പിന്നെ ആദ്യം തന്നെ നമ്മൾ പറയാം, നമ്മൾ മദ്യപാനത്തിനെ പ്രൊമോട്ട് ചെയ്തതല്ല ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു മദ്യം നമുക്ക് ശരിക്കും പറയാൻ പറ്റില്ല. നമ്മുടെ ശരിക്കൊരു കരിക്കെന്നൊക്കെ പറയുന്ന ആ രീതിയിൽ തന്നെ നല്ല ചെത്തി ഇറക്കി, ഒരു മായം ഇല്ലാതെ ചെത്തി ഇറക്കി നമുക്ക് രാവിലെ ചെന്ന് കഴിഞ്ഞാൽ ആ പിന്നെ നമുക്ക് ആ പിന്നെ ചെത്തുകാരന്റെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് കോരി കുടിക്കാം. നമ്മൾ വരാൻ കുറച്ച് ലേറ്റായി, അത് ഒഴിച്ചു തരുമായിരുന്നു. അത്രയും നല്ല രാവിലെ കഴിച്ച ശരിക്കും കരിക്കുമ്പള്ളിന്റെ ഒരു ചെറിയൊരു ഇതില്ലേ, ആ കുത്തൊക്കെ നമുക്ക് കിട്ടും
ശരിക്കും ഇത് മദ്യമാവുന്നത് മൂത്ത് കഴിയുമ്പോഴാണ്.
മൂത്ത് കഴിയുമ്പോഴാണ്. അപ്പൊ തലേ ദിവസം ഒക്കെ ഇതാവുമ്പോഴാണ് മദ്യമാവുന്നത്. അപ്പൊ ഇളകളെ കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ മദ്യം കഴിച്ചില്ലെങ്കിലും നിങ്ങൾ ഇവിടെ വരുമ്പോൾ നല്ല ഫുഡ് കഴിക്കുക, നല്ല നാടൻ ഫുഡുകൾ. നമ്മൾ സാധാരണ ഈ അമോണിയയും അതുപോലെ ഫോർമാലിനൊക്കെ ഇട്ട മീനുകളല്ലേ നമുക്ക് കിട്ടുന്നത്. ഇത് ഇവിടുന്ന് നമ്മൾ നേരത്തെ കണ്ടില്ല കായല്, ആ കായലിൽ നിന്ന് അവിടുന്ന് പിടിക്കുന്നു, ഇവിടെ കൊണ്ടുവരുന്നു, അടിക്കുന്നു. അത്രയും രസകരമായ ഐറ്റംസ് ആണ്.
ഈ ഊണിന് തന്നെ അത്യാവശ്യം നല്ല കറിയുണ്ട് അല്ലേ?
ഊണിന് തന്നെ നല്ല കറിയുണ്ട്, അതിന്റെ കൂടെയാണ് നമ്മൾ ഈ എല്ലാം വരുന്നത്.
അതിന്റെ കൂടുതൽ ഈ സാധനങ്ങൾ മേടിച്ചത് എവിടേക്ക് എത്തുമെന്ന് എത്തുമെന്ന് അറിയാൻ പാടില്ല. ഇത് ബീഫ്, ബീഫ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ബീഫ് എന്ന് പറഞ്ഞാൽ. ഇവര് പറഞ്ഞത് വറ അല്ലേ, ബീഫ് വറ എന്ന് പറഞ്ഞത്.
ബീഫ് വറ.
ഒന്നാമത്തത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, കഴിക്കാൻ പറ്റില്ല.
ഒരു ഒന്നൊന്നര ബീഫ് കറി തന്നെയുണ്ട്.
ഒന്നര ബീഫ് ആവാൻ. അതുപോലെ തന്നെ ടേസ്റ്റ്.
അതുപോലെ കറക്റ്റ് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് നല്ല അരിഞ്ഞ് നൈസായിട്ട് അരിഞ്ഞെടുക്കുന്ന സാധനമാണ്.
സാധാരണ കള്ള ഷാപ്പിലെ ബീഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എരിവായിരിക്കും. ഇനി എരിവ് ഇച്ചിരി കുറവുണ്ട്, കുഴപ്പമില്ല.
ആ അതൊരു കാര്യം കേട്ടോ, നമ്മുടെ കുട്ടികൾക്ക് വരെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് എരിവൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതാണ് ഫാമിലി റെസ്റ്റോറൻറ്റ് പറഞ്ഞ് കുട്ടികൾക്ക് വരെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാ ഫുഡിലും. ഷാപ്പിലെ കറിക്ക് കുറച്ച് എരിവൊക്കെ കൂടുതലാണല്ലോ, പക്ഷെ അതൊന്നുമില്ല. നല്ല മഴയാണ്, കിട്ടില്ല മഴ. ആ മഴയത്ത് വേണം ഇതേപോലെ നല്ല ഐറ്റം സാധനങ്ങൾ കഴിക്കാൻ. ഇനി നമ്മൾ ഈ മഴയത്ത് കഴിക്കാൻ പോകുന്നത് എന്തറിയോ? നല്ല കപ്പ, ഇതാ അതിന്റെ കൂടെ കേര, നല്ല കേര മുളകിട്ടുണ്ട്. ഇതാ ഇതിന്റെ ചാറ് ഇങ്ങനെ കപ്പയിലേക്ക് ഇങ്ങനെ ഒഴിക്കുക. എന്താ സാധനം നോക്ക് മക്കളെ, നല്ല മാസ് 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 അടിപൊളി സാധനം. അത് കഴിഞ്ഞാ എന്താ കേരയുടെ കഷ്ണം ഉണ്ടോ? കേരയുടെ കഷ്ണം ഇതെങ്ങനെ എടുക്കുക, ഇതെങ്ങനെ ഇങ്ങനെ പൊളിക്കുക. ആ
കഷ്ണമുണ്ട്.
കരിമീനുണ്ടല്ലോ, നമ്മൾ കംപ്ലീറ്റ് കഴിച്ചില്ല. ഇതിന്റെ മുകളിൽ ഇങ്ങനെ നാലിങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞങ്ങോട്ട് ഒഴിച്ചിട്ട് മക്കളെ ഇവിടെ അങ്ങോട്ട് വെക്കുക. അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ചാറുണ്ടോ ആ നട്ട് വെക്കുക. പിന്നെ സവള അങ്ങോട്ട് കഴിക്കാം. അത് കഴിഞ്ഞിട്ട് ഇവന്റെ ഒരു പീസ് ഇങ്ങനെ പൊളിച്ച് നിൽക്കാം. എന്നിട്ട് ഇതാ ഇതാണ് കരിമീൻ, നല്ല ഷാപ്പിലെ കരിമീൻ. എന്നിട്ട് എന്താക്കണം, ചെറുതായിട്ട് ഇതാ നല്ല നാടൻ കുട്ടനാടൻ തെങ്ങുകൾ, ഇളയകള്, മധുരക്കൾ, അടിപൊളി. എന്നിട്ട് എന്താക്കണം, ഈ ചാറുണ്ടല്ലോ, കപ്പയിലെ ചാറുണ്ട്, സൂപ്പർ. സുഹൃത്തുക്കളെ, ഈ ഷാപ്പ് എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇന്ന് അവിടെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലെ കൈനഗിരി, കൈനഗിരിയിലെ ഏതാ പാലം? പള്ളാന്തുരുത്ത് പാലത്തിന്റെ കവലയിലെ ഫസ്റ്റ് ഷാപ്പാണ് ദേ ദുബായ് ഷാപ്പ്. അപ്പൊ നിങ്ങൾ ആലപ്പുഴ കാണാൻ, kuttanad കാണാൻ, കൈനഗിരിയൊക്കെ കാണാൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഷാപ്പിലൊന്ന് എത്തണം. ഇതേപോലുള്ള ഒരുപാട് വെറൈറ്റി സംഭവങ്ങളുണ്ട്. ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാം, നിങ്ങളൊന്ന് വിളിച്ച് ചോദിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾ വിചാരിക്കും തള്ളി മറിക്കുകയെന്ന്. തള്ളി മറിക്കുന്നതല്ല, നിങ്ങൾ ഒരു പ്രാവശ്യം ഇവിടുന്ന് കഴിച്ചു നോക്കിയാലാണ് ഇവിടുത്തെ തനിതായ കുട്ടനാടൻ വിഭവത്തിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള പുതുമ നിറഞ്ഞ പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.